അതെ, ഞാൻ ആകെ വിഷമത്തില. അപ്പുറത്തെ രേഖാമേനോന്റെ വീട്ടിലെ കമ്പ്യൂട്ടർ ഉണ്ടത്രേ. അതൊന്നല്ലേ ഉള്ളൂ, നമുക്ക് രണ്ടെണ്ണം വാങ്ങിക്കണം. അവരെ ഞെട്ടിക്കണം.
അപ്പുറത്തെ രേഖാമേനോന് ഭർത്താവ് എത്രയുണ്ട്?
ഒന്ന്.
നിനക്കതും വേണോ രണ്ട്?
ഞാൻ എന്നും ടൈപ്പിന് പോകുന്ന വഴിക്ക് അഷ്റഫ് അവിടെ കണ്ട് നിൽക്കാറുണ്ടായിരുന്നു പോലും. ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാ പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല. വീട്, type writing institute, type writing institute, വീട്, അങ്ങനെ. ഒരു ദിവസം അഷ്റഫ് എന്നോട് ചോദിക്കാ, ഞാനൊരു സാധനം തന്നാ വാങ്ങിക്കോന്ന്. എനിക്കങ്ങ് ദേഷ്യം വന്നു. എന്നാൽ എന്താ സാധനം എന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ.
അത് വേണം.
ആ നോക്കുമ്പോഴെന്താ ഒരു കത്ത്. കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കാൻ ആദ്യം എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ആലോചിച്ചു, അത് വേണ്ട, കത്തിൽ എന്താ എഴുതിയിരിക്കുന്നത് നമുക്കറിയണ്ടേ. പിന്നീട് ആ മനുഷ്യൻ കത്തോട് കത്താണ്. ഒരിക്കലും വാങ്ങിച്ചു പോയില്ലേ, പിന്നെ വേണ്ടെന്ന് പറയുന്നേ. എന്റെ അയാളുടെയും വീട്ടുകാരെ ഓർത്തെല്ലാം ഞാനങ്ങ് ക്ഷമിച്ചു.
ഏഞ്ചലേ, വാ വെച്ചിട്ടൊരു വാക്ക് പറയാവോ?
വാ വെച്ചിട്ടോ? ചക്ക.
ചക്കയോ?
ആ.
ഇതിലെവിടെയാ വാ?
പിന്നെ ഞാൻ മൂക്ക് വെച്ചിട്ടാണോ പറഞ്ഞേ?
ചുമ്മാ എല്ലാ ആൾക്കാർ.